കണ്ണാ കണ്ണാ കണ്ണാ, ഓ വണ്ടി പോണെന്ന് കണ്ടപ്പോ കണ്ണാ കണ്ടില്ലേ തലയൊക്കെ പൊക്കി നോക്കുന്ന. കണ്ണാ വണ്ടി പോണ്ടാ, വണ്ടി പോണ്ടാ, തല ശരിക്കും പൊക്കി നോക്ക്, തല ശരിക്കും പൊക്കി നോക്ക്. ആ kannan തല പിടിച്ചു, kannan തല പിടിച്ചു കേട്ടാ, നല്ല കുട്ടിയായിട്ട് kannan തല പിടിച്ചു. ഏ ഏതാ എന്നിട്ടാ എന്നിട്ടാ എന്നിട്ടാണ് kannan എനിക്ക് തോന്നുന്നു ആ വീടിന്റെ അകത്തിരുന്നിട്ട് വീഡിയോസ് എടുക്കുന്നതിനേക്കാളും കുറച്ചും കൂടെ ബെറ്ററാണ് kannan പുറത്തിരുന്നിട്ട് വീഡിയോസ് എടുക്കുമ്പോൾ. അപ്പൊ അവന് ഭയങ്കര ഒരു സന്തോഷമാണ്. അതുപോലെ ആൾക്ക് ഇങ്ങനെ സൗണ്ട്സുകൾ വരും, അവൻ തല ഉയർത്തി നോക്കാനായിട്ട് ശ്രമിക്കും അല്ലേ കണ്ണാ? ഏ അല്ലേ കണ്ണാ, തല ഒന്ന് ഉയർത്തി പിടിച്ച് അമ്മ കാണട്ടെ, അമ്മ കാണട്ടെ. കല്യാണി വരുന്നുണ്ടോ നോക്കട്ടെ. കല്യാണി ഇപ്പൊ ഇവിടെ ബാക്ക്ഗ്രൗണ്ടിൽ വന്നു കഴിഞ്ഞാൽ അവളിങ്ങനെ ഒച്ചുണ്ടാക്കിക്കൊണ്ട് നടക്കും, ഇങ്ങനെ കുറുമ്പുകളൊക്കെ കാണിക്കും. അപ്പൊ ഞാൻ അവളുടെ അടുത്ത് പറഞ്ഞു നീ അവിടെ ഇരുന്ന് കളിച്ചോ, അപ്പൊ ഇങ്ങോട്ടേക്ക് വരണ്ട. അപ്പൊ നോക്കുകയാണ് കേട്ടോ, രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും പാരയാണ്. അപ്പൊ നോക്ക്, അവള് വരുന്നുണ്ടെങ്കിൽ അമ്മയുടെ അടുത്ത് പറഞ്ഞു കൊടുക്കാല. അമ്മ ഏതേ അവള് വന്നു, അമ്മ പറഞ്ഞതല്ലേ അവിടെ ഇരിക്കാനായിട്ട്, അതല്ലേ അവളെ നോക്കിയേ. അതെ ഇങ്ങനെ ഇങ്ങനെ ഒളിഞ്ഞു നോക്കണതൊന്നും ആൺകുട്ടികൾക്ക് പറഞ്ഞിട്ടുള്ള കാര്യമല്ല. ഒളിഞ്ഞു നോക്കണ പരിപാടിയൊന്നും. തല പൊക്കി നോക്കിയാലെന്താ, മുഖത്തോട് മുഖം നോക്കടാ, തല പൊക്കി നോക്കടാ, തല പൊക്കി നോക്കടാ കണ്ണാ, കണ്ണാ തല പൊക്കി നോക്കടാ നീ. കണ്ടാ കണ്ടാ ഓട്ടോറിക്ഷ പോയത് കണ്ടാ. കണ്ണന്റെ കല്യാണിയുടെ ഫ്രണ്ട് എന്നിട്ട് അപ്പുറത്തെ വീട്ടിലെ സേവിച്ചേട്ടൻ, സേവിച്ചേട്ടൻ്റെ വണ്ടി പോയതിന്റെ സന്തോഷമാണ് ഈ kannan കാണിക്കണേ അല്ലേ കണ്ണാപ്പിയെ? നമുക്കപ്പോ ക്യാമറയിലേക്ക് നോക്കിയിട്ടൊന്നും പറയാനില്ലേ കണ്ണാ? ക്യാമറയിലേക്ക് നോക്കിയിട്ടൊന്നും പറയാനില്ലേ? ക്യാമറയിലേക്ക് നോക്കിയിട്ട് എനിക്ക് കുറച്ചധികം തന്നെ പറയാനുണ്ട്. കാരണേ ഇന്നലെ നൈറ്റ് സത്യം പറഞ്ഞാൽ ഞാൻ ഉറങ്ങിയിട്ടില്ല കേട്ടോ. വേറെ ഒന്നുമല്ല, ഞാൻ സത്യം സത്യത്തില് അങ്ങനെ ഇപ്പൊ കുറച്ച് നാളുകളായിട്ട് യൂട്യൂബ് അത്രയ്ക്കധികം ഞാൻ ശ്രദ്ധിക്കാറില്ല എന്നുള്ളത് സത്യമാണ്. റെഗുലറായിട്ട് വീഡിയോസ് ഇടാറില്ല, അതൊക്കെ സത്യമാണ്. അപ്പോൾ എൻ്റെ തിരക്കുകൾ കൊണ്ടാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞത് തന്നെ പോലെ തന്നെ എനിക്ക് വലിയൊരു കാര്യത്തിൻ്റെ വലിയൊരു ആഗ്രഹത്തിൻ്റെ പുറകിലാണ് ഞാൻ. അപ്പം അതുകൊണ്ട് എനിക്കധികം ആ യൂട്യൂബ് ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. ഇൻസ്റ്റയിൽ മാക്സിമം മാക്സിമം എന്ന് പറഞ്ഞാൽ നല്ലപോലെ തന്നെ ഞാൻ റീൽസ് ഇട്ടൊക്കെ പോകുന്നുണ്ട്. പിന്നെ എനിക്ക് എക്സ്ട്രാ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടല്ലോ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. അപ്പം അതും കണ്ണിൻ്റെ തെറാപ്പിയും വീട്ടിലത്തെ കാര്യങ്ങളെല്ലാം കൂടെ എനിക്ക് നമ്മ ഒരാളല്ലേ ഉള്ളൂ, നമുക്ക് മാക്സിമം ചെയ്യാവുന്നത് അതിൻ്റെ അപ്പുറം ചെയ്യുന്നുണ്ട്. പിന്നെ നൈറ്റ് എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. ടെൻഷൻ എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, നമ്മുടെ ചാനൽ നോക്കുമ്പോൾ എനിക്ക് ആകെ ഒരു വിഷമം. കാരണം രണ്ട് ലക്ഷത്തി സംതിങ് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, എന്നിട്ട് നമ്മളുടെ വ്യൂ കയറുന്നത് ആയിരം വ്യൂ പോലും കയറുന്നില്ല ഓരോ വീഡിയോസിനും. അപ്പം എല്ലാവരും ഒന്ന് പറയുന്നുണ്ട് ഞങ്ങൾക്ക് ഡെയിലി വീഡിയോസ് വേണം, ഞങ്ങൾക്ക് കണ്ണനെ ഒന്ന് കണ്ടാൽ മതി എന്നൊക്കെ വന്നെല്ലാവരും പറയുന്നുണ്ട്.
അപ്പോൾ കമൻസുകളാണെങ്കിൽ ഞാൻ നോക്കുമ്പോൾ ഒരുപാട് കമൻസ് ഉണ്ട്. അപ്പോൾ ആ ആഗ്രഹിക്കുന്ന വളരെ ചുരുക്കം ഒരു നൂറ് പേരോ ഇരുന്നൂറ് പേരോ ഒക്കെയാണ് ആ വീഡിയോസിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നതെന്ന് എനിക്ക് തോന്നുകയാണ്. പക്ഷേ നമ്മൾക്കിപ്പോൾ എന്തെങ്കിലും ഒരു അപകടം, എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ എന്നൊക്കെ പറഞ്ഞ് വീഡിയോസൊക്കെ, അങ്ങനത്തെ വീഡിയോസുകളൊക്കെ ആണെങ്കിൽ ഒരുപാട് കയറുന്നുണ്ട്. അപ്പം അങ്ങനെ കാണുമ്പോൾ എനിക്ക് ആകെ ഒരു വിഷമം, നമ്മൾ സന്തോഷിക്കുന്നത് കാണാനൊന്നുമല്ലേ ആളുകൾക്ക് ഇഷ്ടം, അങ്ങനെയൊക്കെ തോന്നിപ്പോ. പക്ഷെ സമൂഹം അങ്ങനെയാണ്, സോഷ്യൽ മീഡിയ അങ്ങനെയാണ്. നമ്മൾക്ക് ഒരു വിവാദത്തിനെതിരെയാണ് ഒരാൾ ടൂറ് പോകുന്നത് അല്ലെങ്കിൽ ഒരാൾ സന്തോഷിച്ചിരിച്ച് കളിച്ചിരിക്കുന്നതൊന്നും ആർക്കും അത്രയ്ക്ക് വലിയ സുഖമൊന്നും ഉണ്ടാവില്ല. എന്ന് വെച്ചൊരു വിവാദം, ഒരു പ്രശ്നങ്ങളാണ് അവിടെ എന്നുണ്ടെങ്കിൽ അത് കാണാനായിട്ട് ആളുകളുണ്ടാവും അല്ലേ? അപ്പം അതാണ് നമ്മളുടെ സമൂഹത്തിന്റെ ഒരു എന്താ മൊത്തത്തിലുള്ളൊരു സ്വഭാവം എന്ന് പറയുന്നത്. പിന്നെ എനിക്ക് ഭയങ്കര വിഷമം തോന്നിയിട്ട് അപ്പൊ ഞാനിങ്ങനെ യൂട്യൂബിൽ തന്നെ കുറേ ചാനലുകളൊക്കെ നമ്മളെക്കാളൊക്കെ ഒരു അമ്പതിനായിരം എൺപതിനായിരം ഒക്കെ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ചാനലുകളൊക്കെ എടുത്ത് ജസ്റ്റ് നോക്കാൻ തുടങ്ങി. അപ്പോൾ അവർക്കൊക്കെ ഒരു ലക്ഷം രണ്ട് ലക്ഷമൊക്കെ വ്യൂ കയറുന്നുണ്ട്. നമ്മൾക്ക് രണ്ട് ലക്ഷത്തി സംതിങ് സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിട്ട് ചില വീഡിയോസ് ഇപ്പോൾ അവസാനം ഇട്ട വീഡിയോകളൊക്കെ ആയിരം പോലും കയറുന്നില്ല എന്ന് കാണുമ്പോഴേക്ക് ഭയങ്കരമായിട്ട് മാനസികമായിട്ട് ഭയങ്കര വിഷമം. അപ്പൊ എനിക്ക് തോന്നുന്നു ഞാനിപ്പോ വേറെ ചെയ്യുന്ന എൻ്റെ നെറ്റിപ്പട്ടം ഉണ്ടാക്കുന്നതാണെങ്കിലും എൻ്റെ എഴുത്ത്, അതെൻ്റെ എൻ്റെ ഒരു സന്തോഷമാണ് എൻ്റെ എഴുത്തെന്ന് പറയുന്നത്. എനിക്ക് അത്രയും സന്തോഷം തരുന്നൊരു കാര്യമാണ് എഴുത്തൊക്കെ. അപ്പോൾ അതിപ്പോ ഒരു ബുക്ക് പബ്ലിഷ് ചെയ്താൽ അല്ലെങ്കിൽ ഒരു നെറ്റിപ്പട്ടം ഉണ്ടാക്കിയാൽ എനിക്ക് ഇതിലധികം ഏണിങ്സ് ഉണ്ടാക്കാനായിട്ട് പറ്റുന്നുണ്ട്. പിന്നെ ഈ യൂട്യൂബ് എന്നതിലൂടെ നമുക്കെന്ന് പറഞ്ഞാൽ ഒരുപാട് പേരുടെ സ്നേഹവും പ്രാർത്ഥനയും, എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഏറ്റവും അധികം കിട്ടിയിട്ടുള്ളത് അതാണ്, ഒരുപാട് പേരുടെ സ്നേഹവും പ്രാർത്ഥനയും. അതൊക്കെയാണ് എനിക്ക് യൂട്യൂബിൽ നിന്ന് ഒരു വരുമാനത്തിനേക്കാൾ കൂടുതൽ എനിക്ക് കിട്ടിയിട്ടുള്ളത്. ആ അപ്പൊ ഞാൻ വിചാരിക്കാം ഞാൻ ഈ യൂട്യൂബിന് വേണ്ടിയിട്ട് ഒരുപാട് സമയം കളയുന്നു. നമ്മൾ എന്തോരം കഷ്ടപ്പെട്ടിട്ടാണെന്നറിയോ ഒരു ഡേ ഇൻ my ലൈഫൊക്കെ എടുക്കുന്നതും അത് എഡിറ്റ് ചെയ്യുന്നതും അത് ഒരു വീഡിയോ ആയിട്ട് ഇപ്പൊ ഒരു പത്തിരുപത് മിനിറ്റ് വീഡിയോ ഒക്കെ നിങ്ങളിലേക്ക് എത്തിക്കണമെങ്കിൽ അതിന്റെ പിന്നിൽ എൻ്റെ എന്തോരം എഫേർട്ട് ഉണ്ടെന്ന് അറിയാം. ഒരുപാട് എഫേർട്ട് ഞാൻ എടുക്കുന്നുണ്ട്. നമ്മൾ നടക്കുന്നിടത്ത് മുഴുവൻ ഈ ട്രൈപ്പോഡും കൊണ്ടുവന്ന് വെച്ച് വീഡിയോസ് ഷൂട്ട് ചെയ്ത് അത് എഡിറ്റ് ചെയ്തൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കുമ്പോൾ ഒരുപാട് എൻ്റെ സമയം ഞാൻ അതിനു വേണ്ടി ചെലവാക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് കിട്ടുന്ന റിസൾട്ട് ഇങ്ങനെയാണ്. അപ്പൊ ഞാൻ ഇന്നലെ മനസ്സിലിങ്ങനെ വിചാരിക്കുക, പതുക്കെ പതുക്കെ യൂട്യൂബ് നിർത്തല്ലെങ്കിൽ കൂടെ പതുക്കെ പതുക്കെ ഞാൻ വീഡിയോസ് ഇടുന്നത് കുറയ്ക്കാനായിട്ട് തീരുമാനിക്കാം. കാരണം എനിക്ക് ഈ ഡെയിലി വീഡിയോസ് അല്ലെങ്കിൽ ഒന്നരാടം വീഡിയോസൊക്കെ ചിലപ്പോൾ എനിക്ക് പറ്റിയെന്ന് വരില്ല. പറ്റിയെന്ന് വരില്ലെന്ന് മാത്രമല്ല, ഞാൻ എനിക്ക് ഇടാൻ ഞാൻ തയ്യാറാണ്, ഡെയിലി ഇടാൻ ഞാൻ തയ്യാറാണ്. അതിന് അനുസരിച്ച് വ്യൂ കയറുന്നുണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. ഇതതിനനുസരിച്ചൊന്നും വ്യൂ കയറുന്നില്ല. പിന്നെ എന്തിനാണ് ഞാൻ ഇത്രയധികം കഷ്ടപ്പെടുന്നത്? എൻ്റെ ആ സമയം ഞാൻ ഇപ്പം നെറ്റിപ്പട്ടം ഉണ്ടാക്കുന്നതിലോ എൻ്റെ വേറെ ഏതെങ്കിലും ആക്ടിവിറ്റീസിലോ അല്ലെങ്കിൽ kannan തന്നെ kannan food കൊടുക്കാനായാലും ഞാൻ അതിന് ആ സമയം ഞാൻ കാണുകയാണെന്നുണ്ടെങ്കിൽ അവൻ കുറച്ചും കൂടെ കഴിക്കൊന്നുമില്ല. എന്നാലും ഞാനൊരു എക്സാമ്പിൾ പറയുകയാണ്. ഞാൻ ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് യൂട്യൂബ് എന്നുള്ള കാര്യങ്ങളിലേക്കൊക്കെ വന്നിട്ടുള്ളൂ. കണ്ണൻ്റെ ഫുഡും കണ്ണൻ്റെ കാര്യങ്ങളും വീട്ടിലെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുള്ള എൻ്റെ രണ്ടാമത്തെ കാര്യമാണ് യൂട്യൂബും സോഷ്യൽ മീഡിയ എന്നൊക്കെ പറയുന്നത്. എന്നാലും ഞാൻ വിചാരിക്കുകയാണ് ആ ഒരു സമയം ഞാൻ വേറെ എന്തിനെങ്കിലും ചിലവഴിക്കുകയാണെങ്കിൽ എനിക്ക് അതിൽ നിന്ന് എന്തെങ്കിലും ഗുണമുണ്ടാവും. ഇതിനു വേണ്ടി ഞാൻ ചിലവഴിക്കുന്ന ഒരു നേരം എന്ന് പറയുന്നത് എനിക്ക് ഗുണമേ ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ചാനൽ നിർത്തണമെന്നോ അങ്ങനെയൊന്നുമല്ല ഞാൻ പറയുന്നത്. കാരണം ഇതെനിക്ക് മുന്നോട്ട് കൊണ്ടുപോയേ തീരാ കൊണ്ടുപോയേ പറ്റൂ. അതുകൊണ്ട് ചാനൽ നിർത്തുന്നൊന്നുമില്ല. വീഡിയോസുകൾ ഏതൊക്കെ ദിവസങ്ങളിലെ വീഡിയോസുകൾ ഉണ്ടാവാന്നുള്ളത് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാം. അപ്പം ആ ദിവസങ്ങളിൽ മാത്രം നിങ്ങൾക്ക് വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാം. ആഴ്ചയിൽ രണ്ട് ദിവസങ്ങളിൽ വീഡിയോ ഇടാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അങ്ങനെ ഞാൻ വിചാരിച്ചത്. പിന്നെ എനിക്ക് തോന്നി ആഴ്ചയിൽ മൂന്ന് ദിവസം മൂന്ന് ദിവസം വീഡിയോ ഇടാമെന്ന് വിചാരിക്കുകയാണ്. ചൊവ്വാഴ്ചയും അതുപോലെ വ്യാഴാഴ്ചയും ഞായറാഴ്ചയും, ഈ മൂന്ന് ദിവസങ്ങളിൽ. ഞായറാഴ്ചയിലത്തെ കാര്യം എനിക്ക് ഉറപ്പില്ല. അപ്പോൾ വ്യാഴം കഴിഞ്ഞ് ശനിയാഴ്ച ഇടാം. അപ്പോൾ ഈ മൂന്ന് ദിവസങ്ങളിലായിരിക്കും നമുക്ക് വീഡിയോ ഉണ്ടാവുക, ചൊവ്വ, വ്യാഴം, ശനി. കാരണം എനിക്ക് തിങ്കള്, ബുധൻ, വെള്ളി മൂന്ന് ദിവസങ്ങളിൽ എനിക്ക് മോനെ തെറാപ്പിക്ക് കൊണ്ടുപോകണം. അപ്പോൾ ഈ തിങ്കള്, ബുധൻ, വെള്ളി എന്ന് പറയുന്ന ദിവസങ്ങളിൽ ഞാൻ ഭയങ്കര എന്താ പറയുക ഭയങ്കര ടൈറ്റാണ് എൻ്റെ ഓരോ കാര്യങ്ങളും. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ എനിക്ക് വീഡിയോസ് ഇടലും കൂടെ നടക്കില്ല. അപ്പോൾ ചൊവ്വ, വ്യാഴം, ശനി മൂന്ന് ദിവസങ്ങളിൽ വീഡിയോസ് ഇടാമെന്ന് വിചാരിക്കണം. എന്നിട്ടും നീ ഇതുപോലെ തന്നെ പോവാന്നുണ്ടെങ്കിൽ രണ്ട് ദിവസങ്ങളിലേക്കാക്കി മാറ്റും. ഇത് രണ്ടാഴ്ച ഞാൻ ഇങ്ങനെ നോക്കട്ടെ, ചൊവ്വയും വ്യാഴവും ശനി ദിവസങ്ങളിൽ നമുക്ക് വീഡിയോസ് ഇടാം അല്ലേ? അങ്ങനെ ഏ ഏ വേണ്ടേ? ഇഷ്ടമായില്ലേ? ചൊവ്വയും വ്യാഴം ശനി മാത്രമേ വീഡിയോസ് ഇടുന്നുള്ളൂ. വീഡിയോസ് ഒന്നും ഇടുന്നില്ല അമ്മ. എന്തിനാ കാണുന്ന വീഡിയോസൊക്കെ ഇട്ടിട്ട് ആർക്കും നമ്മളെ കാണണ്ടാന്ന്. ആ കാണാൻ മുഖം പോയി. ആർക്കും ഞങ്ങളെ കാണണ്ടെങ്കിൽ ഞങ്ങൾ വീഡിയോസ് ഇടുന്നില്ലേ? പിന്നെ കുറേ പേർക്ക് എന്നോട് ഇങ്ങനെ പുറത്തൊക്കെ വെച്ച് കാണുമ്പോൾ ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു കാര്യമാണ് വീഡിയോസ് ഇടുന്നില്ലല്ലേ എന്ന്. നോട്ടിഫിക്കേഷൻ ഞാൻ പാമ്പാന്ന് കരുതിട്ടോ, അവിടെ ഒരു അരണ ഓടിയതാ. നോട്ടിഫിക്കേഷൻ ആർക്കും തന്നെ കിട്ടുന്നില്ല. അപ്പോൾ എല്ലാവരുടെയും വിചാരം നമ്മൾ വീഡിയോസ് ഇടുന്നില്ല എന്നാണ്. അപ്പോൾ വീഡിയോസ് ഇടാതെയല്ല, കുറേ പേർക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ എന്താ പറയുക സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടാവും, ആ ബെല്ലൈക്കണിൽ ഓളെന്ന ഓപ്ഷനൊക്കെ എനേബിൾ ചെയ്തൊക്കെ ഇട്ടിട്ടുണ്ടാവും. എന്നിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ അത് യൂട്യൂബ് ചില സമയത്ത് അങ്ങനെയാണ്. ഇതെനിക്കൊന്നും ആരുടെയും നോട്ടിഫിക്കേഷൻ വരില്ല കേട്ടോ യൂട്യൂബിൽ നിന്ന്. ഞാൻ കുറേ ചാനലുകൾ ഞാൻ സബ്സ്ക്രൈബ് ചെയ്തിട്ടിട്ടുണ്ട്, പക്ഷെ ഒരാളുടെ നോട്ടിഫിക്കേഷൻ എനിക്ക് വരാറില്ല. ഞാൻ എനിക്കിഷ്ടമുള്ള ചാനലൊക്കെ ഞാൻ ഇടയ്ക്കൊക്കെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കും, ആരും വല്ല വീഡിയോസ് ഇട്ടിട്ടുണ്ടോ അങ്ങനെയൊക്കെ നോക്കാറുണ്ട്. ആ അപ്പം അങ്ങനെ താല്പര്യമുള്ളവരാണെങ്കിലൊന്ന് ചാനൽ സെർച്ച് ചെയ്തിട്ട് അതിൽ കയറി ഒന്ന് വീഡിയോസ് ഏതൊക്കെ ഇട്ടേക്കുന്നതെന്നൊക്കെ ഒന്ന് നോക്കാം. എന്തായാലും ഈ പറഞ്ഞ ദിവസങ്ങളിൽ ആറരയ്ക്ക് ചൊവ്വ, വ്യാഴം, ശനി ദിവസങ്ങളിൽ ആറരയ്ക്ക് വീഡിയോ ഉണ്ടാവും. അപ്പം നമ്മളുടെ സ്ഥിരം സ്ഥിരം സബ്സ്ക്രൈബേഴ്സുകൾക്കാണെങ്കിൽ അറിയാലോ. അപ്പം ആ ഒരു സമയത്ത് വെയിറ്റ് ചെയ്താൽ മതി. അപ്പം രണ്ടാഴ്ചയൊക്കെ നോക്കിയിട്ട് ഇതുപോലെ തന്നെയാണ്, വ്യൂ ഒന്നും കയറുന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ പിന്നെ അത് ആഴ്ചയിൽ രണ്ട് രണ്ട് ദിവസം വീഡിയോ അങ്ങനെ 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 ആക്കാമെന്ന് വിചാരിക്കുക. കാരണം നമ്മളിതിന് ഒരുപാട് ടൈം നമ്മളിതിന് വേണ്ടി സ്പെൻഡ് ചെയ്തിട്ട് കാര്യമില്ല. അപ്പം അല്ലെങ്കിൽ പിന്നെ ഷോർട്സുകളും കാര്യങ്ങളൊക്കെ ഞാൻ ഇട്ട് പോകും കേട്ടോ, അത് ഇടില്ല എന്ന് പറയില്ല. പക്ഷേ ലോങ് വീഡിയോ ആഴ്ചയിൽ രണ്ട് ദിവസം ഉണ്ടാവുള്ളൂ കേട്ടോ, ഈ മൂന്ന് ദിവസം ഉണ്ടാവുള്ളൂ. ചൊവ്വ വ്യാഴം ശനി ദിവസങ്ങളിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. ആ അല്ല കണ്ണ, അല്ല കണ്ണ, kannan ഞങ്ങളാ പോയി തെറാപ്പി കഴിഞ്ഞ് വന്നേ ഉള്ളൂ. കണ്ണൻകുട്ടിക്ക് വയ്യാണ്ടൊക്കെയാണ് വന്നേക്കുന്നത്. പിന്നെ കണ്ണന് ഫുഡൊക്കെ കൊടുക്കണം. അപ്പോൾ ഈവനിങ്ങിൽ വീഡിയോ ഇടണമെന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഞങ്ങൾക്ക് മൂന്ന് മണി കഴിഞ്ഞു കേട്ടോ, മൂന്നരയൊക്കെ ആയി. അപ്പം എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കരമായിട്ട് മാനസികമായിട്ട് ഭയങ്കര ഒരു വിഷമമുണ്ട് ഇതിങ്ങനെ ചാനലാകെ ഡൗൺ ആവുന്നത് കാണുമ്പോൾ. നമുക്ക് എപ്പോഴും നമ്മളൊരു റീച്ചാണല്ലോ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇൻസ്റ്റയൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് നല്ല രീതിയിൽ തന്നെ പോകുന്നുണ്ട്, എഫ് ബി നല്ല രീതിയിൽ പോകുന്നുണ്ട്. അപ്പോൾ എഫ് ബിയിലെ പേജിൽ നമ്മൾ വീഡിയോസൊക്കെ ഇട്ട് പോകുന്നുണ്ട്. നമ്മുടെ അന്ന് ഹാക്ക് ചെയ്ത സമയത്ത് പതിനാലായിരം സബ്സ്ക്രൈബർ ഫോളോവേഴ്സ് ആയിരുന്നു എഫ് ബിയിൽ ഉണ്ടായിരുന്നത്. അത് അതപ്പോഴാണ് നമ്മൾ ഹാക്ക് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് ഞാൻ ഭയങ്കരമായിട്ട് ഡൗൺ ആയി പോയിരുന്നു. കാരണം ഇത്രയധികം കഷ്ടപ്പെട്ടൊരു പേജ് നമ്മൾ പതിനാലായിരം ഫോളോവേഴ്സ് വരെ എത്തിച്ചിട്ട് അത് ഹാക്ക് ചെയ്തു. ഹാക്ക് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്കതിൽ മാനസികമായിട്ട് വിഷമങ്ങൾ ഉണ്ടാക്കി. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ടൊരു ഇതുണ്ടായിരുന്നു. പക്ഷെ ആ ഒരു പേജ് തന്നെ ഇപ്പോൾ മുപ്പത്തി ഒന്നായിരം ഫോളോവേഴ്സായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്. അപ്പോൾ ഞാൻ അതിലും കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട് അല്ലേ കണ്ണാ? ഏ hello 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 കണ്ണാ, kannan ഇവിടെ ഇരുന്നിട്ട് ഇനി നമുക്ക് പുറത്തിരുന്നിട്ടുള്ള വീഡിയോസുകളൊക്കെ എടുക്കാം. അകത്തിരുന്നിട്ടുള്ള വീഡിയോസുകൾ ഞങ്ങൾ നിർത്തി വെച്ചിരിക്കുന്നു അല്ലേ കണ്ണാ? ഞങ്ങൾ നിർത്തി വെച്ചിരിക്കുന്നു അകത്തുള്ള വീഡിയോസൊക്കെ. അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക് ചേട്ടനെ, അങ്ങോട്ട് നോക്കണ ചേട്ടാ. ആ ചേട്ടൻ ഈ റോട്ടിൽ കൂടെ പോകുന്നവരെയൊക്കെ നോക്കണ. വിളിക്ക്, വിളിച്ചേ, അമ്മാന്ന് വിളിക്ക. അപ്പൊ അവര് നോക്കും, അയ്യോ ഏതൊരു ഉണ്ണി അമ്മാന്ന് വിളിച്ച് കരയണെന്ന് പറയും. അമ്മാന്ന് വിളിച്ചേ, അമ്മാന്ന് വിളിച്ചേ, അമ്മാന്ന് വിളിച്ചേ, അമ്മാന്ന് വിളിക്കേ, അമ്മ അമ്മാന്ന് വിളിച്ചേ, അമ്മാന്ന് വിളിക്കേ. ആ എന്റെ kannan അമ്മാന്ന് വിളിക്കാറുണ്ട് കേട്ടോ. ഇപ്പൊ എന്തോ എന്തോ ഒരു തൊണ്ടയ്ക്കൊരു കിച്ച് കിച്ച്, അത് കാരണം വിളിക്കാത്ത അല്ലേ കണ്ണ? തൊണ്ടൊന്ന് ശരിയാക്കി കൊടുത്താൽ വിളിക്കാം. എന്റെ kannan വിളിക്കാറുണ്ട് കേട്ടോ അമ്മാന്ന്. ഞാൻ അടുക്കളയിൽ നിൽക്കുമ്പോ എന്നെ അകത്തിരുന്നിട്ട് അമ്മേ ഡി അമ്മേ ചായ ഉണ്ടാടി ചോറ് ഉണ്ടാടി എന്നൊക്കെ പറയാൻ വിളിക്കാറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ തൊണ്ടയ്ക്ക് എന്തോ ഒരു ഇത്, ഞങ്ങൾ വിക്സ് ഗുളിക കഴിക്കട്ടെ, വിക്സ് ഗുളിക കഴിക്കൂ, കിച്ച് കിച്ചകറ്റു, എന്റെ കിച്ച് കിച്ചൊക്കെ മാറ്റിയിട്ട് ഞങ്ങൾ വരാം. ഹലോ, ഒന്ന് അമ്മാന്ന് വിളിച്ചേ. അല്ലെങ്കിൽ അവര് വിചാരിക്കും ഞാൻ നുണ പറഞ്ഞതാണ്. അവര് വിചാരിക്കും ഞാൻ നുണ പറഞ്ഞതാന്ന്. വിളിക്ക അമ്മാന്ന്, അമ്മാന്ന് വിളിക്കേ. അവര് വിചാരിക്കാൻ നുണ പറഞ്ഞതാന്ന്. വിളിക്ക അമ്മാന്ന്, നാളെ വരത്തല്ലേ, വിളിക്കേ അമ്മാന്ന് വിളിക്കേ. ശ്ശോ, നോക്കടാ, അമ്മാന്ന് വിളിക്കേ, അമ്മാന്ന് വിളിക്കേ, അമ്മാന്ന് വിളിക്കേ, വിളിക്കമ്മാന്ന്. ചൂണയിലിട്ടാ മതി, വിളിക്കേ. ഉം ഉം. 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 റോഡ് പണിക്കാർക്ക് പിടിച്ചു കൊടുക്കൂട്ടെ ഞാൻ മര്യാദയ്ക്ക് വിളിച്ചോ. ആ റോഡ് പണിക്കാർക്ക് പിടിച്ചു കൊടുക്കും ഞാൻ. ആ കല്ലിഞ്ചിന്റെ അടിയിൽ കൊണ്ടുവന്ന് ഇട്ടിട്ടെ ഞാൻ. ഏ ആ മര്യാദയ്ക്ക് വിളിച്ചാ വന്ന് വിളിക്ക് വിളിക്ക്. അടുത്തത് ഭീഷണിയുടെ സ്വരം, ഭീഷണിയുടെ സ്വരം മുഴങ്ങട്ടെ. അമ്മ വിളിക്ക്, അമ്മ വിളിക്കൂ, വിളിച്ചേ അമ്മ വിളിച്ചേ. ആ അമ്മ ഉം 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 പറയ്, വിളിക്കടാ, വിളിക്ക്. അടുത്ത അടുത്ത വീഡിയോയിൽ വിളിക്കാം. എൻ്റെ ക്ഷമയൊക്കെ നശിക്കണം. ഞാൻ പോയിട്ട് എന്തെങ്കിലും ഫുഡ് കൊടുക്കട്ടെ. അപ്പൊ എന്താ പറയാ, അത്രേ ഉള്ളൂ.